Hi friends, Power Tech four YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Latching Relay ഉപയോഗിച്ച് എങ്ങനെ Master Control ചെയ്യാം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ Latching Relay എടുത്തിട്ടുള്ളത് സ്നൈഡർ എന്ന കമ്പനിയുടെ Latching Relay എടുത്തിട്ടുള്ളത്. പതിനാറ് ആമ്പിയറാണ് ഈ Latching Relay. ഇതിൽ Connection കൊടുക്കാനുള്ള ഭാഗങ്ങൾ A one one A two two ഇങ്ങനെ ആയിരിക്കും ഇതിൽ Connection കൊടുക്കാനുള്ള ഭാഗങ്ങളുണ്ടാവുക. നാല് ബൾബ് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നാല് ടു വേ സ്വിച്ചാണ് വെക്കേണ്ടത്. നാല് ടു വേ സ്വിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ടു വേ സ്വിച്ചിലൊക്കെ ഞാൻ വയറുകളൊക്കെ ഞാൻ ലിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. Latching Relay ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ ബെൽ സ്വിച്ച് വേണം. ബെൽ സ്വിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ബെൽ സ്വിച്ചിൽ വയറുകളൊക്കെ ഞാൻ ലിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. Master Control എത്ര ഭാഗത്തു നിന്നാണ് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ബെൽ സ്വിച്ച് കൂട്ടി കൊടുത്താൽ മതി. ഇത് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത് രണ്ട് ഭാഗത്തു നിന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഭാഗങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ആ രണ്ട് ഭാഗത്തു നിന്ന് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ബെൽ സ്വിച്ചാണ് വെക്കേണ്ടത്. Master Control കൂടുതൽ ഭാഗത്തു നിന്ന് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബെൽ സ്വിച്ച് കൂട്ടി കൊടുത്താൽ മതി. നാല് ടു വേ സ്വിച്ചിനുള്ള നാല് ബൾബിൻ്റെ ഹോൾഡർ എടുത്തിട്ടുണ്ട്. നാല് ബൾബ് കൺട്രോൾ ചെയ്യാനുള്ള നാല് ബൾബിൻ്റെ ഹോൾഡർ. ആ ബൾബിൻ്റെ ഹോൾഡർ മേലൊക്കെ ഞാൻ വയറുകളൊക്കെ ഞാൻ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ന്യൂട്രൊക്കെ ലൂപ്പ് ചെയ്ത് കണ്ട് കോമണായി കണ്ട് ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് നാല് ബൾബിനും കൂടെ. ഇനി ഇതിലേക്കുള്ള Connection ഒന്ന് കൊടുത്തു നോക്കാം. ഈ ടു വേ സ്വിച്ചിൻ്റെ സെൻട്രത്തെ ഭാഗത്താണ് ബൾബിൻ്റെ ഫേസ് വയർ കൊടുക്കേണ്ടത്. നാല് ബൾബ് ഉണ്ടെന്നുണ്ടെങ്കിൽ നാല് ടു വേ സ്വിച്ചിൻ്റെയും സെൻട്രത്തെ ഭാഗത്താണ് കൊടുക്കേണ്ടത്. ടു വേക്കുള്ള സപ്ലൈ കൊടുക്കേണ്ടത് ഓഫ് പൊസിഷനിലാണ് ടു വേക്കുള്ള സപ്ലൈ കൊടുക്കേണ്ടത്. മാസ്റ്ററിൻ്റെ വയർ കൊടുക്കേണ്ടത് ഓൺ പൊസിഷനിലുമാണ് മാസ്റ്ററിൻ്റെ വയർ കൊടുക്കേണ്ടത്. ഈ റിലേയിൽ Connection കൊടുക്കാനുള്ള ഭാഗങ്ങളുണ്ടാവുക A one one A two two ഇങ്ങനെ ആയിരിക്കും ഇതിൽ Connection കൊടുക്കാനുള്ള ഭാഗങ്ങളുണ്ടാവുക. ഇതിൽ എ വണ്ണ് എന്ന് എഴുതിയ ഭാഗത്ത് ബെൽ സ്വിച്ചിൽ നിന്ന് വരുന്ന വയറാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. വണ്ണ് എന്ന് എഴുതിയ ഭാഗത്ത് ഫേസ് വയറാണ് കൊടുത്തിട്ടുള്ളത്. റിലേ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ന്യൂട്രും ഫേസും കിട്ടി കഴിഞ്ഞാൽ റിലേ വർക്കാവുള്ളൂ. എ ടു എന്ന് എഴുതിയ ഭാഗത്ത് ന്യൂട്രൽ വയറാണ് കൊടുക്കേണ്ടത്. ടു എന്ന് എഴുതിയ ഭാഗത്ത് മാസ്റ്റർ വയറും ടു വേ സ്വിച്ചിക്ക് പോകണമെന്ന മാസ്റ്റർ വയറാണ് കൊടുക്കേണ്ടത് ടു എന്ന് എഴുതിയ ഭാഗത്ത്. ഇത്രയേ ഉള്ളൂ റിലേമേയുള്ള കണക്ഷന്. ഈ റിലേൻ്റെ Connection പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ എനിക്കറിയാവുന്ന സംശയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. റിലേയിൽ കണക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ മനസ്സിലായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാ ബെല്ലൈക്കണൊന്ന് അമർത്തുക.